തട്ടിപ്പെന്നാണ് ഇത് അറിയപ്പെടുന്നത്. പാതി വിലയ്ക്ക് സ്കൂട്ടറും അതുപോലെ തന്നെ ലാപ്ടോപ്പും തയ്യൽ മെഷീനും മറ്റ് ഗൃഹോപകരണങ്ങളും ഒക്കെ വിതരണം ചെയ്തുകൊണ്ടാണ് ഇവര് തട്ടിപ്പ് തുടങ്ങിയത്. പൊതുജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ കേരളത്തിലെ എല്ലാ ബ്ലോക്കുകളിലും നിരവധി സീഡ് ട്രസ്റ്റുകൾ രൂപീകരിച്ചുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. സർദാർ പട്ടേലിന്റെ പേരിലുള്ള ഒരു ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പേരിൽ മാത്രം 62ഓളം സീഡ് ട്രസ്റ്റുകളാണ് രൂപീകരിച്ചിരുന്നത്. ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാവ് ലാലി വിൻസെന്റും ബിജെപിയുടെ തന്നെ മറ്റൊരു വൈസ് പ്രസിഡന്റായ കേന്ദ്രമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത ഒരു വലിയ അത്തരത്തിൽ ഒരുപാട് പല ജില്ലകളിലും വലിയ അദ്ദേഹത്തിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കേരള പോലീസ് തന്നെ കേരള ഡിജിപി ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചതിന് ശേഷം ക്രൈംബ്രാഞ്ച് പ്രഥമ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയത്. എന്താണ് സിഎസ്ആർ ഫണ്ട്? ആരാണ് ഈ സിഎസ്ആർ ഫണ്ട് നൽകേണ്ടത്? നമുക്കറിയാം, വൻകിട കമ്പനികളാണ് ഈ സിഎസ്ആർ ഫണ്ട് നൽകേണ്ടത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ 500 കോടി രൂപയുടെ ആസ്തിയുള്ള കമ്പനികളാണ് സിഎസ്ആർ ഫണ്ട് നൽകേണ്ടത്. 500 കോടി രൂപ ആസ്തിയോ 1100 കോടി രൂപയുടെ വിലയ്ക്ക് പലചരക്ക് സാധനങ്ങൾ അവർ വിതരണം ചെയ്തു. അതുപോലെ തന്നെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വാർഡ് വാർഡ് ജനപ്രതിനിധികളെ വിലക്കെടുത്തുകൊണ്ട് നിരവധി ബ്ലോക്കുകളിലും പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ കോഴിക്കൂടും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പിന് അവര് നേതൃത്വം നൽകിയത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം 1500 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഏകദേശം 2000-ത്തോളം സന്നദ്ധ സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് എൻജിഒസ് എന്ന പേരിൽ, നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ പേരിൽ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന 28 വയസ്സുള്ള തൊടുപുഴയിൽ താമസിക്കുന്ന ഒരു യുവാവും അതോടൊപ്പം തന്നെ സായി ഗ്രാമം ചെയർമാനായ ആനന്ദകൃഷ്ണനും അടക്കമുള്ള ആളുകളാണ് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവരെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്ത, ഈ തട്ടിപ്പ് പ്ലാൻ ചെയ്ത, ഈ തട്ടിപ്പ് സ്പോൺസർ ചെയ്ത ഉന്നതരിലേക്ക് അന്വേഷണം എത്താതിരിക്കുവാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന, ആ സന്നദ്ധ സംഘടന അത് രൂപീകരിക്കുന്നത് 2022-ല് തിരുവനന്തപുരത്തെ ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിലാണ്. അത് രൂപീകരിച്ച് ഏകദേശം 8 മാസത്തിനുള്ളിൽ തന്നെ 400 കോടി രൂപയാണ് ഒറ്റയടിക്ക് അവരുടെ 3 അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1500 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, പാതിവില തട്ടിപ്പെന്നാണ് ഇത് അറിയപ്പെടുന്നത്. പാതിവിലയ്ക്ക് സ്കൂട്ടറും അതുപോലെ തന്നെ ലാപ്ടോപ്പും തയ്യൽ മെഷീനും മറ്റ് ഗൃഹോപകരണങ്ങളും ഒക്കെ വിതരണം ചെയ്തുകൊണ്ടാണ് ഇവര് തട്ടിപ്പ് തുടങ്ങിയത്. പൊതുജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ തട്ടിപ്പിന്റെ പ്രധാനിയായ അനന്തുകൃഷ്ണൻ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ ചിത്രങ്ങൾ വെച്ചുള്ള ഫ്ലെക്സുകൾ അടിച്ച് ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒക്കെ തന്നെ സ്ഥാപിക്കുകയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചുമൊക്കെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. പല പ്രദേശങ്ങളിലും നമുക്ക് ഇവരുടെ പരസ്യ ബോർഡുകൾ കണ്ടാൽ അറിയാം, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എന്ന് തോന്നിപ്പിക്കുന്ന പേരുകളിലാണ് ഈ തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ബ്ലോക്കുകളിലും നിരവധി സീഡ് ട്രസ്റ്റുകൾ രൂപീകരിച്ചുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയത്.